നമസ്കാരം, ഞാൻ പാർവതി ഷോൺ. ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കാനായിട്ടാണ് വന്നത്. ഞാനിപ്പോ ഈ പത്രമാധ്യമങ്ങൾ വീക്ഷിക്കുമ്പോഴും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്ത് നോക്കിയാലും ഒരു എമ്പുരാൻ സിനിമ, അതായത് ഒരു ആവറേജ് സിനിമയുടെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളൊരു സിനിമ പോയി കാണൂ, ഇല്ലാത്തവർ കാണണ്ട. ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് ബിസിനസ്സാണ്. നമ്മുടെ നാട്ടില്, നമ്മുടെ ഈ രാജ്യത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ട് ചർച്ച ചെയ്യാൻ. ഇതൊരു സംഭവമാണോ എനിക്കറിയത്തില്ല. ഈ പത്രമാധ്യമങ്ങളൊക്കെ എന്തിന്റെ പിന്നാലെയാണ്? നേരാം വണ്ണം ഒരു മൂത്രപ്പുര പോലും ഈ നാട്ടിലില്ല. നാണമില്ലേ ഇതിന്റെ പിന്നാലെ നടക്കാൻ? ഇതിലുള്ള ബുദ്ധിമാന്മാരൊക്കെ അവരവരുടെ കുടുംബത്തിന് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അത് അവർക്കും കൊള്ളാം. നമുക്ക് എന്തിന്റെ നേട്ടം ഇതിന്റെ പിന്നാലെയൊക്കെ നടന്നിട്ട്? ശ്ശെ. ഇത് മാത്രം പറയാനായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. കഷ്ടം തോന്നി ഈ പത്രമാധ്യമങ്ങൾ കാണിക്കുന്നത് ആവശ്യമില്ലാത്ത ഇമ്പോർട്ടൻസ്. എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഈ നാട്ടില്, അല്ലേ? ശരി, ബൈ.